പൊട്ടൻകാട് സർവീസ് സഹകരണ ബാങ്കിലെ ദമ്പതി ഭരണം ക്രമക്കേട് മറയ്ക്കാനെന്ന ആരോപണവുമായി കോൺഗ്രസ് പ്രവർത്തകർ. ബാങ്കിലെ നഷ്ടം അറ്റനഷ്ടമാണെന്ന ആരോപണം ആവർത്തിക്കുന്നെന്ന് കോൺഗ്രസ് പ്രവർത്തകർ രാജാക്കാട്ടിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ബാങ്കിന്റെ പൊതുയോഗത്തിൽ അവതരിപ്പിച്ച കണക്കുകൾ പ്രകാരം കോടികൾ നഷ്ടമുണ്ടെന്ന ആരോപണവുമായി സഹകാരികൾ രംഗത്ത് വരികയും ഭരണസമിതി അതിനെ ശക്തമായി എതിർക്കുകയും ചെയ്തിരുന്നു. പ്രളയം, കോവിഡ് എന്നിവ കാരണം വായ്പയെടുത്തവർ തിരിച്ചടയ്ക്കാത്തതിനാലാണ് നഷ്ടം സംഭവിച്ചതായി കണക്കിൽ കാണിക്കുന്നതെന്നും വായ്പ തിരിച്ചടയ്ക്കുമ്പോൾ ബാങ്ക് ലാഭത്തിലാകുമെന്നുമാണ്, നല്ല നിലയിലാണ് ബാങ്ക് പ്രവർത്തിക്കുന്നതെന്നുമാണ് പ്രസിഡന്റും ഭരണസമിതിയും അറിയിച്ചത്. അത് തെറ്റാണെന്നും 12 കോടി രൂപയുടെ കണക്കിനെക്കുറിച്ച് വ്യക്തതയില്ലെന്നും ബിനാമി വായ്പകൾ നൽകിയതായി തെളിവുണ്ടെന്നും അതിന്റെ പേരിൽ ഉപഭോക്തൃ കോടതിയിൽ കേസ് നിലനിൽക്കുന്നുണ്ടെന്നുമാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്.
9.50 കോടി രൂപയും കൂടി ചേർക്കുമ്പോൾ 37.6 കോടി രൂപ കാണേണ്ടതാണ്. ഈ 37.06 കോടി ഉള്ളപ്പോൾ വായ്പയായി കൊടുത്തിരിക്കുന്ന തുക എന്ന് പറയുന്നത് 25 കോടി രൂപയാണ്. ഈ 25 കോടി രൂപ വായ്പ കൊടുത്തപ്പോൾ 37-ൽ നിന്ന് 25 പോയാൽ ബാക്കി 12 ആണ്. ഈ 12 കോടി രൂപയെ സംബന്ധിച്ച് ഈ പൊട്ടൻകാട് സർവീസ് സഹകരണ ബാങ്ക് പുറപ്പെടുവിച്ചിട്ടുള്ള ഈ വാർഷിക പൊതുയോഗ റിപ്പോർട്ടിനകത്ത് വ്യക്തതയില്ല എന്നതാണ് സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് നമുക്ക് സൂചിപ്പിക്കുവാനുള്ളത്.
തകർന്നു കിടക്കുന്ന സഹകരണ ബാങ്കുകളെ സഹായിക്കുന്നതിനായി കേരള ബാങ്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന പുനരുദ്ധാരണ ലോൺ പൊട്ടൻകാട് ബാങ്ക് എടുത്തിരിക്കുന്നത് ബാങ്കിന്റെ തകർച്ച സൂചിപ്പിക്കുന്നതാണെന്നും ഇലക്ഷനിൽ ജയിക്കാനായി ബാങ്കിന്റെ പരിധിക്ക് പുറത്തുള്ളവർക്ക് മെമ്പർഷിപ്പ് നൽകിയിട്ടുണ്ടെന്നും കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു.
വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേടുകളും അതുപോലെ ബാങ്കിന്റെ പ്രവർത്തന പരിധിക്ക് പുറത്തുനിന്ന് ഉള്ള ആളുകളെയും വ്യാപകമായി ചേർത്തിരിക്കുന്നു. ഇത് സംബന്ധിച്ച് സഹകാരികളുടെ നേതൃത്വത്തിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പിന്തുണയോടുകൂടി തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് പരാതി കൊടുക്കുകയും കൊടുത്ത പരാതിയെ സംബന്ധിച്ച് യാതൊരുവിധ നടപടിയും സ്വീകരിക്കാതെ ഭരണസമിതിക്ക് അനുകൂലമായ നിലപാടാണ് ബാങ്കിന്റെ ഭരണാധികാരികൾ സ്വീകരിച്ചിരിക്കുന്നത്, ഭരണാധികാരികളും ഉദ്യോഗസ്ഥന്മാരും സ്വീകരിച്ചിരിക്കുന്നത്.
കേരളത്തിൽ ഉണ്ടായിട്ടുള്ള ഈ പ്രളയവും കൊറോണയൊക്കെ ഈ ബാങ്കുകളിലും ഒക്കെ ഉണ്ടായിട്ടുള്ളത് അവരെല്ലാം അത് ബാധിച്ചതാണ്. അവരൊക്കെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ ബാധിച്ചിട്ടും അവർക്ക് ഈ തരത്തിലുള്ള നഷ്ടങ്ങളൊന്നും ആ ബാങ്കിലൊന്നുമില്ല. അപ്പൊ ഇവിടെ ഉണ്ടായിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഭരണസമിതിയുടെ കാര്യക്ഷമതയില്ലാതെയും ബിനാമി ലോണ് തിരിച്ചടച്ച് കിട്ടാൻ പറ്റാത്ത രീതിയിലുള്ള ബിനാമി ലോണ് തുടങ്ങിയ കാര്യങ്ങൾ കൊണ്ടാണ് എന്നാണ് ഞങ്ങൾക്ക് വീണ്ടും അതിനെ സംബന്ധിച്ച് അടിവരയിട്ട് പറയാം.
ബാങ്കിലെ ക്രമക്കേടുകളെക്കുറിച്ച് സഹകരണ രജിസ്ട്രാർക്ക് പരാതി നൽകിയിട്ടും അന്വേഷണം നടത്തി പ്രശ്നപരിഹാരം ഉണ്ടാക്കിയിട്ടില്ലെന്നും ബാങ്ക് ഓഡിറ്റിനെത്തി ക്രമക്കേട് കണ്ടെത്തിയ ഓഡിറ്ററെ റിപ്പോർട്ട് നൽകാൻ അവസരം നൽകാതെ ഭരണസ്വാധീനം ഉപയോഗിച്ച് സ്ഥലം മാറ്റിയെന്നും മണ്ഡലം president Thomas Niravathuparambil, VJ Joseph, MM Baby എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.